മിനിറ്റിൽ മൂവായിരം റൗണ്ട് വെടിയുതിർക്കാനുള്ള ശേഷി, നാല് കിലോമീറ്റർ പരിധി. പാകിസ്ഥാൻ അതിർത്തിയിൽ india ഈ സിക്സ് ബാരൽ supergun വിന്യസിക്കും. ഈ ഗൺ സംവിധാനങ്ങൾ മിഷൻ സുദർശൻ ചക്രത്തിന്റെ ഭാഗമാണ്. പാകിസ്ഥാൻ അതിർത്തിയിലെ സെൻസിറ്റീവ് പ്രദേശങ്ങളുടെയും മതപരമായ സ്ഥലങ്ങളുടെയും സുരക്ഷ ശക്തിപ്പെടുത്താൻ india ഒരുങ്ങുന്നു. ഇതിനായി ആറ് പുതിയ എ കെ അറുന്നൂറ്റി മുപ്പത് വ്യോമ പ്രതിരോധ തോക്ക് സംവിധാനങ്ങൾ വാങ്ങുന്നതിനായി ഇന്ത്യൻ സൈന്യം സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ അഡ്വാൻസ്ഡ് വെപ്പൺസ് ആൻഡ് എക്യുപ്മെന്റ് india ലിമിറ്റഡിന് ടെൻഡർ നൽകി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും ജനവാസ മേഖലകളെയും മതപരമായ സ്ഥലങ്ങളെയും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ സൈന്യം നടത്തിയ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ തോക്ക് സംവിധാനങ്ങളുടെ ആവശ്യകത അനുഭവപ്പെട്ടതെന്ന് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവയുടെ വിന്യാസം ഈ പ്രദേശങ്ങളിലെ വ്യോമാക്രമണ ഭീഷണികളിൽ നിന്ന് മികച്ച സംരക്ഷണം നൽകും. ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച മിഷൻ സുദർശൻ ചക്രത്തിന്റെ ഭാഗമാണ് ഈ തോക്ക് സംവിധാനങ്ങൾ. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ തദ്ദേശീയമായി നിർമ്മിച്ച ബഹുതല സുരക്ഷാ കവചം വികസിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിൽ നിരീക്ഷണം, സൈബർ സുരക്ഷ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടും. മിനിറ്റിൽ ഏകദേശം മൂവായിരം റൗണ്ട് വെടിവെക്കാൻ കഴിവുള്ളതും നാല് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതുമായ മുപ്പത് M M multi barrel mobile gun സിസ്റ്റമാണ് എ കെ അറുന്നൂറ്റി മുപ്പത്. ഉയർന്ന ചലനശേഷിയുള്ള ഒരു വാഹനത്തിൽ ഇത് ഘടിപ്പിക്കും. ഡ്രോണുകൾ, റോക്കറ്റുകൾ, പീരങ്കികൾ, മോർട്ടാറുകൾ തുടങ്ങിയ വ്യോമാക്രമണങ്ങളെ തടയാൻ ഈ സംവിധാനത്തിന് കഴിയും. എല്ലാ കാലാവസ്ഥയിലും ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു all weather electro optical fire control സിസ്റ്റവും ഇതിൽ ഉൾപ്പെടും. ഇന്ത്യയുടെ Akash Tir command and control സിസ്റ്റത്തെ ഇസ്രായേലിന്റെ അയൺ ഡോം സിസ്റ്റവുമായി താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വന്ന നൂറുകണക്കിന് ഡ്രോണുകൾ, മിസൈലുകൾ, റോക്കറ്റുകൾ എന്നിവ ആകാശത്ത് വെച്ച് വെടിവെച്ചിട്ട ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം മെയ് പതിമൂന്നിന് പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിൽ വെച്ച് പ്രധാനമന്ത്രി മോദി Akash Tir command and control സിസ്റ്റത്തെ വളരെയധികം പ്രശംസിച്ചു.
ആകാശ്തിർ എന്നത് ഇന്ത്യൻ സൈന്യത്തിനുവേണ്ടി പ്രതിരോധ ഗവേഷണ വികസന സംഘടന, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന, ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നിവ സംയുക്തമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത ഒരു തദ്ദേശീയമായ കൃത്രിമബുദ്ധി അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ലോ ലെവൽ വ്യോമാതിർത്തി നിരീക്ഷിക്കുകയും കരയിലെ വ്യോമ പ്രതിരോധ ആയുധ സംവിധാനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഇത് റഡാർ, സെൻസറുകൾ, ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവയെ ഒരൊറ്റ നെറ്റ്വർക്കിലേക്ക് സംയോജിപ്പിക്കുകയും വ്യോമ ഭീഷണികൾ തത്സമയം കണ്ടെത്താനും
ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും കഴിവുള്ളതുമാണ്.